നിങ്ങളെന്തിനാ കേരളത്തിലെ പിണറായി സർക്കാരിനെയും പിണറായിയെയും കിടന്നാക്രമിക്കുന്നത്? പിണറായി സർക്കാർ ഖനനാനുമതി കൊടുത്തോ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
വിജയൻ സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റു. അതിനുശേഷം മൂന്ന് വർഷമായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല.
മഞ്ജുഷേ, നമുക്ക്
അവിടെയാണ് ദുരൂഹത.
മഞ്ജുഷേ, നമ്മൾ കേൾക്കുക.
ശ്രീ കെ അനിൽകുമാർ, താങ്കൾ അതേ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതലാണ് സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് എക്സാലോജിക്കിനും വീണ വിജയനും പണം കിട്ടിത്തുടങ്ങിയത്.
നിങ്ങൾ ആ എന്നാ
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് യു ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോഴാണോ കരിമണൽ ഖനനത്തിന് സ്വകാര്യ മേഖലയ്ക്ക് അനുമതി കൊടുത്തത്? അന്ന് ഈ കരിമണൽ ഖനന ഖനനത്തിന് സ്വകാര്യ മേഖലയ്ക്ക് അനുമതി കൊടുക്കുന്നതിനെതിരായി സി പി എം സമരം നടത്തി നിങ്ങൾക്കറിയാമോ? നിങ്ങളൊരു മാധ്യമപ്രവർത്തകനല്ലേ? വീണയുടെ കാര്യമൊക്കെ ഇപ്പോഴല്ലേ, രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പതല്ലേ? ഞാൻ
അതെ, എനിക്ക് തോന്നാണോ അതോ താൻ ശരിക്കും മണ്ടനാണോ?
ആ ഫയലല്ലേ ഇന്ന് മാറ്റി പുറത്തു വിട്ടത്. മുഖ്യമന്ത്രിക്ക് അതിൽ ഇടപെടേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ഞാൻ പറയാൻ കാരണം രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഇത് റദ്ദാക്കാമായിരുന്നു.
യെസ് യെസ്, ദയവായി കേൾക്കൂ.
നീ ഇങ്ങനെ തിരുമണ്ടനായി പോയല്ലോ എന്റെ ശങ്കര.
രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ആദ്യത്തെ ദിവസം ഈ ഫയലിക്ക് വരാൻ പറയുകയാണോ? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഒരു സർക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നത്?
നിങ്ങൾ ഇത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞു. സി പി എം ആണ് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടത്, സി പി എം ആണ് സമരം നയിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അല്ലല്ല അല്ലല്ല എന്നിട്ടും എന്നിട്ടും സി എം ആർ എല്ലിന്റെ നിവേദനങ്ങൾ എന്തിനു മേടിച്ച് പോക്കറ്റിൽ വെച്ചു?
ഗവൺമെന്റ് മുന്നിൽ ഒരു നിവേദനം വന്നാൽ, ഒരു വിഷയം വന്നാൽ അതിൽ അഭിപ്രായം പറയും. ദയവായി കേൾക്കൂ, നിങ്ങൾ ആദ്യം കേൾക്കൂ.
എന്ത് എന്തിന് സി എം ആർ എല്ലിന്റെ നിവേദനങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാനായിട്ട് ഈ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോയി? അതേ ഉള്ളൂ സാർ ചോദ്യം. എന്നിട്ട്
ഓ, അപ്പൊ
മനസ്സിലായി, ഉടായിപ്പല്ലേ?
കഴിഞ്ഞ മാസമാണല്ലോ റദ്ദാക്കിയത്.
അപ്പോ അപ്പം ബുദ്ധി മനസ്സിലായി, നിങ്ങളുടെ ബുദ്ധി മനസ്സിലായി.
എക്സാലോജിക്കും എക്സാലോജിക്കും സി എം ആർ എല്ലുമായുള്ള ഇടപാടിന്റെ വിവരം പുറത്തു വന്നതിന് ശേഷമല്ലേ സാർ ഈ തീരുമാനം വന്നത്?
ഈ രാജ്യത്ത് രാജ്യത്ത്
അങ്ങനെ ഒരു അങ്ങനെ ഒരു അനുമതി കൊടുക്കേണ്ട എന്ന് സംശയമുണ്ടോ താങ്കൾക്ക് അക്കാര്യത്തിൽ?
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
പച്ചക്കള്ളം, പച്ചക്കള്ളം.
പിന്നെ എന്നാണ് വന്നത്?
നിങ്ങൾ പറയുന്ന പച്ചക്കള്ളം ഏത് തീയതിയിലെ തീരുമാനം?
അല്ലെ, എന്നാൽ എന്നാണ് വന്നത്?
ശരിക്കും ചെയ്ത
കഴിഞ്ഞ മാസം അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് വന്നിരുന്നു സർക്കാരിൽ നിന്ന്.
നിങ്ങൾ പറഞ്ഞ ഡേറ്റ് പറയൂ, ഡേറ്റ് പറയൂ. നിങ്ങൾ പറഞ്ഞ കള്ളം നിങ്ങൾ തെളിയിക്കൂ.
അല്ല, എന്റെ കാര്യം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ മാസമാണ് റദ്ദാക്കിയത്. താങ്കളുടെ അഭിപ്രായം താങ്കൾ പറയൂ.
ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങൾ ആദ്യം കേൾക്കൂ. എനിക്ക് അഭിപ്രായമില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇല്ല, നിങ്ങൾ പറയേണ്ട കാര്യം, നിങ്ങൾ ഈ ചർച്ചയിൽ എന്നോടൊരു കള്ളം പറഞ്ഞു.
ഏത് കള്ളം?
നിങ്ങൾ പറഞ്ഞു ഈ പറയുന്ന ഇടപാട് പുറത്തു വന്ന ശേഷം റദ്ദാക്കി.
ഏത് കള്ളം?
ഒരു ആര് പറഞ്ഞു?
ആ ആ
പത്രപ്രവർത്തകന്റെ സത്യസന്ധതയിലാണെങ്കിൽ നിങ്ങളോടൊപ്പം പറഞ്ഞ കാര്യം എന്താണ്? വീണാ വിജയനുമായി ബന്ധപ്പെട്ട എക്സാലോജിക്കിന്റെ വിവരം പുറത്തു വന്ന ശേഷം റദ്ദാക്കി എന്നാണ് നിങ്ങളുടെ വാദം. അങ്ങനെയെങ്കിൽ ആ വിവരം പുറത്തു വന്നത് എപ്പോഴാണ്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് അത് പുറത്തു വരുന്നത്.
ആ ആ വിവരം കഴിഞ്ഞ മാസം പുറത്തു വന്നാണ് സാർ. അത് താങ്കൾ താങ്കൾ പത്രം വായിക്കാത്തതുകൊണ്ടായിരിക്കും.
നിങ്ങൾ പറയുന്നത്
കഴിഞ്ഞ മാസം പുറത്തു വന്നാണ്.
ഞാൻ പത്രം വായിക്കുന്നില്ല. നിങ്ങളാ ഉത്തരവ് ഹാജരാക്കൂ. നിങ്ങളൊരു ചർച്ച കള്ളം പറയാൻ അവതാരകൻ വന്നപ്പിന്നെ എന്ത് പറയാനാ മഞ്ജുഷ?
ഞാൻ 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 എടുത്തു തരാം. ഞാൻ വാർത്താക്കുറിപ്പ് കാണിച്ചു തരാം. ഞാൻ വാർത്താക്കുറിപ്പ് കാണിച്ചു അല്ല, എന്നാ താങ്കൾ പറയൂ എന്നാണ് റദ്ദാക്കിയത്?
എന്തൊരു നിലവാരത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ എന്ത് നിലവാരത്തിലാണ് സംസാരിക്കുന്നത്?
അല്ല,
നീ സീരിയസ് ആണല്ലേ? വളരെ സീരിയസ്.
താങ്കൾ പറയൂ എന്നാണ് റദ്ദാക്കിയത്?
ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
താങ്കൾ പറയൂ എന്നാണ് റദ്ദാക്കിയത്? താങ്കൾ പറയൂ എന്നാണ് റദ്ദാക്കിയത്?
നിങ്ങൾ നിങ്ങളിന്ന് ആരെ വിളിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക?
താങ്കൾക്കറിയില്ല, താങ്കൾക്കറിയില്ല എന്നാണ് റദ്ദാക്കിയതെന്ന്.
നിങ്ങളിന്ന് ആരെ
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
വിളിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക?
അല്ല, താങ്കൾക്കറിയില്ല എന്നാണ് റദ്ദാക്കിയതെന്ന്.
എനിക്കറിയുന്ന കാര്യങ്ങളല്ല, എനിക്കറിയുന്ന കാര്യങ്ങളല്ല. ഇതിൻ്റെ ഒന്നും പുറകെ നടക്കുന്ന ആളല്ല ഞാൻ.
ശരി ശരി, ഞാൻ ഞാൻ താങ്കളിലേക്ക് വരാം.
അയ്യന്റെ മോനെ.
ശരി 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 ഓക്കെ.
എനിക്കറിയത്തില്ല. നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
താങ്കൾ പറയുന്നു എ കെ ആന്റണിയാണ് ഇതിന് കുറ്റക്കാരനെന്ന്.
നിങ്ങൾ ആ ഡേറ്റ് കാണിക്കേണ്ടത്, നിങ്ങൾ ഡേറ്റ് കാണിക്കൂ. അല്ല, നിങ്ങൾക്കറിയാത്ത ഡേറ്റാണോ ഇവിടെ പറഞ്ഞത്?
ശരി, ശ്രീ നിജേഷ് അരവിന്ദ്, മാത്യു കുഴൽനാടൻ ആദ്യം ഞാൻ ഞാൻ വെരിഫൈ ചെയ്ത് പറയാം.
അല്ലല്ല, മഞ്ജുഷിന് അറിയാത്ത ഡേറ്റാണോ ഇവിടെ പറഞ്ഞത്? അല്ലല്ല അല്ലല്ല, നിജേഷ് പോകണ്ട, അത് ഇതിന് ഉത്തരം പറയൂ.
അല്ലല്ല, എനിക്ക് പറ്റില്ല ഇപ്പോൾ.
മഞ്ജുഷ് കള്ളം പറഞ്ഞിട്ട് പോകാതെ.
അല്ല, ഞാൻ ഞാൻ വെരിഫൈ ചെയ്ത് പറയാം സാർ.
മഞ്ജുഷ് ഇപ്പൊ വെരിഫൈ ചെയ്യാതെ കള്ളം പറഞ്ഞില്ലേ?
എന്താ റദ്ദാക്കിയതല്ലേ?
റദ്ദാക്കിയ തീയതി നിങ്ങൾ പറയൂ മിസ്റ്റർ മഞ്ജുഷ്.
ഞാൻ വെരിഫൈ ചെയ്ത് പറയാതെ എന്തായാലും എക്സാലോജിക്കുമായുള്ള ഇടപാടിനെ കുറിച്ചുള്ള ആ വിവരം പുറത്തു വന്നതിന് ശേഷമാണ് റദ്ദാക്കിയ വിവരം പുറത്തു വന്നത്.
മിസ്റ്റർ മഞ്ജുഷ്, നിങ്ങൾ റദ്ദാക്കി എന്ന് പറയുന്നു. ഏത് തീയതിയിൽ റദ്ദാക്കി നിങ്ങൾ പറയൂ.
സംശയമില്ലാത്ത കാര്യമാണല്ലോ.
ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം മഞ്ജുഷേ, നിങ്ങൾ ഇവിടെ ഈ ചർച്ചയിൽ കള്ളം പറഞ്ഞു. ആ കള്ളം ഞാൻ പിടിച്ചു. പിടിച്ചപ്പോൾ വേറെ വഴിക്ക് പോകരുത്. നിങ്ങളിപ്പോൾ പറഞ്ഞു റദ്ദാക്കിയൊരു തീയതിയുണ്ട്, ആ തീയതി വെളിപ്പെടുത്തൂ.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
മായി വന്ന എക്സാലോജിക് വിഷയത്തിലുള്ള വിവരം പുറത്തു വന്ന ശേഷമാണ് ഈ സി എം ആറിലുമായിട്ടുള്ള ഈ പറയുന്ന ലീസുമായി ബന്ധപ്പെട്ട കാര്യം റദ്ദാക്കിയത് നിങ്ങൾ ഈ ചർച്ച കള്ളം പറഞ്ഞു.
ആ വിവരം പുറത്തു വന്നത് അപ്പോഴാണ് സാർ.
അത്
തെളിവുകൾ എന്റെ കൈവശമുണ്ട്.
മഞ്ജുഷൻ എന്ത് കിട്ടി?
എനിക്കൊന്നും കിട്ടിയിട്ടില്ല. താങ്കൾ സാർ, താങ്കൾ
മഞ്ജുഷൻ എന്ത് കിട്ടി? സി എം ആറിൽ എന്ത് കിട്ടി? മാധ്യമങ്ങൾക്ക് എത്ര കോടി കിട്ടി?
ഒന്ന് പോടോ. ഏത് കള്ളമാണ് സാർ?
നിങ്ങൾ നുണ നുണ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് നിങ്ങൾ പിൻവലിക്കണം, ക്ഷമ പറയണം.
താങ്കൾ എന്താണ് ഈ പറയുന്നത്? താങ്കൾ എന്ത് എന്താണ് പറയുന്നത്?
മഞ്ജുഷ് മാപ്പ് പറയണം, മഞ്ജുഷ് മാപ്പ് പറയണം.
ഏത് കള്ളത്തിന്റെ കാര്യമാണ് താങ്കൾ ഈ പറയുന്നത്?
നീ എന്നെ കൊണ്ട് ചെയ്യിക്കും.
നിങ്ങൾ പറഞ്ഞ ഉത്തരവിന്റെ തീയതി പറയും മിസ്റ്റർ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ കണ്ട് ദാ ദാ ഞാൻ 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 ഞാനല്ല ഞാൻ ആ റിലീസ് വായിക്കാം.
ഈ ചർച്ചയിൽ എനിക്കെതിരെ പറഞ്ഞ ഉത്തരവിന്റെ തീയതി പറയും മിസ്റ്റർ.
ഒരു സെക്കൻഡ്, താങ്കൾക്ക് ഞാൻ വാട്സപ്പായിട്ട് അയച്ചു തരാം. താങ്കൾക്ക്
പറഞ്ഞിട്ടില്ല.
ഞാൻ വാട്സപ്പായിട്ട് അയച്ചു തരാം.
ആ റിപ്പോർട്ടൊക്കെ അവിടെ നിൽക്കട്ടെ, ഉത്തരവിന്റെ തീയതി പറയും മിസ്റ്റർ.
കരിമണൽ ഖനനത്തിന് സ്വകാര്യ നിക്ക് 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി പറയാനും സമ്മതിക്കില്ല.
ഉത്തരവിന്റെ തീയതി പറയൂ, ഉത്തരവിന്റെ തീയതി പറയൂ.
ഞാൻ നേരത്തെ
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
പറഞ്ഞാലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഈ വിവരം പുറത്തു വന്നതെന്ന്. താങ്കൾ എന്തിനാണ് കിടന്ന് ഉരുളുന്നത്?
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
ഈ എം എൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടാണ്
എന്റെ ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ നിനക്കറിയില്ലേ?
പത്തൊൻപതിൽ സർക്കാർ അഡ്വക്കേറ്റ് ജനറലിന്റെ അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശത്തിന് വിടാൻ തീരുമാനിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദയവായി കേൾക്കൂ സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്രം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇല്ലില്ലില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ കള്ളം പറയാതെ, വീണ്ടും കള്ളം പറയാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
അത് മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് എ ജിയുടെ നിയമോപദേശത്തിന് അയച്ചത്. പിന്നീട് കഴിഞ്ഞ മാസമാണ് റദ്ദാക്കിയത്. ഇത്രയേ ഉള്ളൂ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നുണകളുടെ മഹാരാജാവ്, the king liar.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി. മാറ്റി.